നമ്മുടെ ഹാജിമാരെല്ലാവരും രണ്ടാമത് ഉംറയ്ക്ക് മസ്ജിദ് ആയിഷയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായിരിക്കും. ബസ് ഇപ്പോൾ വരും, എത്തിക്കഴിഞ്ഞാൽ കണ്ടില്ലേ നമ്മുടെ ബിൽഡിങ്ങുകളല്ലേ ഈ കാണുന്ന correct clock tower, Makarim hotel. ഇവിടെ വരുന്ന ആർക്കും അറിയാൻ കഴിയും, മക്കാരിമ നേരെ ബാക്കിലാണ് നമ്മുടെ ഹോട്ടൽ. മക്കാരിമിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് അല്പം ദൂരം മാത്രമേ ഹറമിലേക്കുള്ളൂ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. മസ്ജിദ് ആയിഷയുടെ ഉൾവശം നമ്മുടെ എല്ലാ യാത്രകളും കാണുന്നുണ്ട്, ഈ ഇതിലും കാണിച്ചു തരാം. മസ്ജിദ് ആയിഷയുടെ ഉൾവശം കാണാം, കണ്ടില്ലേ? മനോഹരമായ രീതിയിലാണ് ആയിഷ പള്ളിയുടെ ഉൾവശം തയ്യാറാക്കിയിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും ഹാജിമാരിങ്ങനെ വന്നു പോയിക്കൊണ്ടേ നിൽക്കും ഈ പള്ളിയിൽ. അതാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഉംറക്കുള്ള ഇഹ്റാം ചെയ്യുന്നവർ ഹജ്ജിൻ്റെ സമയത്താണ് ഈ ഹജ്ജ് എങ്ങനെയാണെങ്കിലും ഇഹ്റാം ചെയ്യുന്നവരൊക്കെ ഇവിടെ വന്നുകൊണ്ടേ നിൽക്കും. അത്രയധികം ഭാഗ്യം ലഭിച്ചൊരു പള്ളിയാണ്. ഇപ്പോൾ തന്നെ എത്ര എത്ര ഹാജിമാരുള്ളത് നോക്കുമല്ലേ, ഇഷ്ടം പോലെ. ഈ ഒരു ഇത് എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും എന്നുള്ളത് ഇവിടുത്തെ വസ്തുനിഷ്ഠമായൊരു കാര്യം തന്നെയാണ്. മസ്ജിദ് ആയിഷയുടെ പരിസരമാണല്ലോ, എത്ര മനോഹരമായിട്ടാണ് അവർ തയ്യാറാക്കിയത് നോക്കൂ. അവിടെ വേണ്ടവർക്ക് ഇവിടെ കളിക്കാം, ആസ്വദിക്കാം, എൻജോയ് ചെയ്യാം. അത്ര വൃത്തിയിലാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരുപാട് ഈന്തപ്പനകളുള്ള ഈന്തപ്പന തോട്ടങ്ങളുള്ള സ്ഥലമാണ്. അപ്പോ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് മസ്ജിദ് ആയിഷ. മസ്ജിദ് ആയിഷ എന്നും ഈ പള്ളിക്ക് പറയപ്പെടും, മസ്ജിദ് തൻഈം എന്നും പറയപ്പെടും, അതുപോലെ തന്നെ മസ്ജിദുൽ ഉംറ എന്നും പറയപ്പെടും. മൂന്ന് പേരിലായി ഈ പള്ളി അറിയപ്പെടുന്നുണ്ട്. കേൾക്കുന്നില്ലേ മൈക്കിട്ട്? ഓക്കെ, അത് മൈക്കെല്ലാം സംസാരിച്ചാൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ ശബ്ദം പോവും. അപ്പോ മസ്ജിദുൽ ആയിഷ എന്ന് ആദ്യമായി മസ്ജിദ് ഉംറ എന്ന് പറയാനുള്ള കാരണം പറയാം. അല്ല, ഇപ്പൊ നമ്മളെല്ലാവരും നിൽക്കുന്ന സ്ഥലത്തിന് പറയുന്നതാണ് ഹില്ല്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന എവിടെ വെച്ചാല് ഹറമിലാണ് നിൽക്കുന്നത്. ഇപ്പൊ എല്ലാവരും നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് ഹറമ്. ഹറമിൽ നിന്ന് ഒരാൾക്ക് ഉംറ ചെയ്യണമെങ്കിൽ ഹില്ലിൽ പോകാൻ നിർബന്ധ എന്ന് പറഞ്ഞാൽ നമ്മളെ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഇഹ്റാം ചെയ്താൽ ഉംറ ചെയ്യാൻ പറ്റൂല. മനസ്സിലായില്ലേ? ഹറമിന്റെ ബൗണ്ടറിയുടെ പുറത്ത് പോകണം. അപ്പൊ ഹറമിന്റെ ബൗണ്ടറിയാണ് ആ കാണുന്ന സ്തൂപം. എല്ലാവരും അങ്ങോട്ട് നോക്കിക്കോളൂ. കണ്ടാ ഒരു വെള്ള സ്തൂപം കണ്ടില്ലേ? അതിനപ്പുറത്ത് ഇടത് വശം ഒന്നുകൂടി നോക്കി അവിടെ എഴുതി നിഹായത്ത് ഹദ്ദുൽ ഹറം. ഹറം അവസാനിക്കുന്നത് അവിടെ എഴുതിച്ചിട്ടുണ്ടാ ഇവിടെ end of end Haram end ഹർ എന്ന് പറഞ്ഞാൽ ഹറം ഇവിടെ അവസാനിക്കാണ്. അപ്പോ ഈ ഹറം ഇവിടെ അവസാനിക്കുന്നു. അത് അപ്പുറത്തേക്ക് പറയുന്നത് എന്താ വെച്ചാൽ ഹില്ല് എന്നാ പറയാ. അപ്പൊ ഹില്ലിൽ പോയിക്കൊണ്ട് എന്ത് ചെയ്യണം? ഒരു ഹാജി ഇഹ്റാം ചെയ്തിട്ട് വേണം എന്ത് ഹറമിലേക്ക് ഉംറ ചെയ്യാൻ വരാൻ. മനസ്സിലായില്ല? അപ്പൊ ഞാൻ ആരെങ്കിലും അറിയാതെ എന്റെ റൂമിൽ നിന്നൊക്കെ ഇഹ്റാം ചെയ്ത് വന്നാൽ ഉംറ സ്വഹീഹാവുകയില്ല എന്ന്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നപ്പോ എവിടെയാണ്? അപ്പൊ നമ്മളിപ്പോ എവിടെയാണ്? ഹറമില്.
ഹില്ലപ്പുറത്തല്ലേ? ആ, അപ്പോ ഹില്ലിൽ ഇപ്പൊ നമ്മളെല്ലാവരും ഹറമിലാട്ടാ. ഹിജറ മുന്നൂറ്റി അറുപത്തി അഞ്ചിൽ സ്ഥാപിച്ച സ്തൂപങ്ങളാണ് ആ രണ്ട് വെള്ള കാണുന്ന സ്തൂപങ്ങളും. അപ്പൊ നമ്മൾ ഇനി ഇവിടെ വന്നേ മറ്റു കാര്യം. അപ്പൊ ഒന്ന് മസ്ജിദ് ഉംറ എന്ന് പറയാൻ കാരണം മക്കയിലുള്ള എല്ലാവരും ഉംറയ്ക്ക് എന്ത് ചെയ്യും, ഇങ്ങോട്ടാ വരാം. ഏറ്റവും അടുത്തുള്ള ഒരു ബൗണ്ടറി ഇവിടെയാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഈ ബൗണ്ടറി എല്ലാം നിശ്ചിതത് ആരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുത്ത ഹറമിന്റെ ബൗണ്ടറി ഇന്ന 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 രൂപത്തിലാണ്. മനസ്സിലായില്ലേ? അപ്പൊ ബൗണ്ടറി നിർമ്മിച്ച് ഈ നമുക്ക് ബൗണ്ടറിയുടെ രൂപം പറഞ്ഞു നട്ടാം. ഇനി ഈ മസ്ജിദ് കാര്യം എന്താ വെച്ചാൽ മസ്ജിദ് ഉംറ പറയാനുള്ള കാരണം മനസ്സിലായില്ലേ? ഈ മസ്ജിദ് തൻഈം എന്ന് ഈ സ്ഥലത്തെ പറയാറുണ്ട്. അതിന് കാരണം എന്താ വെച്ചാല് അവിടെ നോക്കി മല ആണല്ലേ, മല കാണില്ലേ? ഇത്ര എന്താ നോക്കാത്ത, എന്താ നോക്കാൻ ഇഷ്ടമില്ലാത്ത പോലെ അങ്ങനെ നോക്കി. ആ മലയുടെ പേരാണ് നഈം, ഈ മലയുടെ പേരാണ് നഈം. രണ്ട് മലകൾക്കിടയിലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇതിനെ തൻഈം എന്നുള്ള പേരിലും അറിയപ്പെടാറുണ്ട്. മൂന്നാമതായി അറിയപ്പെടാറുള്ള മസ്ജിദ് ആയിഷ. മസ്ജിദ് ആയിഷ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന കാര്യങ്ങൾ. മസ്ജിദ് ആയിഷ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു ലക്ഷത്തിൽ പരം സ്വഹാബത്തും ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് ഇങ്ങോട്ട് ഉംറ ചെയ്യാൻ വേണ്ടി വരാം, ഹജ്ജ് ഉംറ ചെയ്യാൻ വേണ്ടി. അങ്ങനെ അവരെല്ലാവരും വന്നു, അങ്ങനെ ഇഹ്റാം ചെയ്തു, അങ്ങനെ ഹജ്ജും ചെയ്തു ഉംറയും ചെയ്തു. അങ്ങനെ ഇവിടെ വരുന്ന സമയത്ത് ആയിഷ ഉമ്മ ഹൈളുവാരിയായിരുന്നു. അപ്പൊ അന്ന് ആയിഷ ഉമ്മക്ക് ഇഹ്റാം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അവർ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തും ഹജ്ജും കഴിഞ്ഞ് ഉംറ കഴിഞ്ഞ് തിരിച്ചു പോവാ. തിരിച്ചു പോകുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളോട് ആയിഷ ഉമ്മ അങ്ങനെ മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടു. തങ്ങൾ കണ്ടു, ശ്രദ്ധയപ്പെട്ടു ആയിഷ ഉമ്മാന്റെ മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ വിഷമിച്ചിരിക്കുന്നത്? സ്വാഭാവികമായിട്ടും അവനാണ് പുതിയ മുഖം മാറിയ പുതിയാപ്പൊക്കെ അറിയില്ലേ? അറിയില്ലേ? അപ്പൊ പുതിയാപ്പൊക്കെ അറിയില്ലേ? എനിക്കറിയുന്നുണ്ട്. ഏഹ് അപ്പൊ അവനാണ് പുതിയ വിഷമം കണ്ട പുതിയാപ്പൊക്കെ അറിയും, പുതിയ പുതിയാപ്പയുടെ വിഷമം കണ്ട പുതിയ അറിയില്ലേ? അതാണ് ഹൃദയ ഹൃദയത്തോടുള്ള ബന്ധം എന്ന് പറഞ്ഞാല്. അപ്പൊ പറഞ്ഞുകൊണ്ട് വെച്ചാൽ ആരംഭ പൂ ചോദിച്ച്, അല്ലയോ ആയിഷു, എന്താണ് നിങ്ങളെ മുഖത്തൊരു വാടിയിട്ടുണ്ടല്ലോ? അപ്പൊ ആയിഷ ഉമ്മ പറഞ്ഞു, നബിയെ എല്ലാവരും കൂടെ ഞാനും വന്നു, എല്ലാവരും ഇർജിഇന്നാസ ബി അജ്റൈൻ വർജിഅ ബി അജ്ർ, എല്ലാവരും രണ്ട് അജ്ർ കൊണ്ടാ നബിയെ പോണേ, എനിക്ക് മാത്രം ഒരു അജ്റല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ എല്ലാവർക്കും ഹജ്ജും കിട്ടി ഉംറയും കിട്ടി, എനിക്ക് കിട്ടിയല്ലോ, ഞാൻ വരുന്ന മറ്റേ ഹൈദുകാരിയല്ലേ. ആ ഒരു വേദനയായിരുന്നു ആയിഷ ഉമ്മ അന്ന് പ്രകടിപ്പിച്ചത്. ഇത് കേട്ടപ്പോ ആരംഭപ്പൂവിനെ തന്റെ സഹധർമ്മിണിയുടെ വിഷമം കേട്ടപ്പോ സഹിച്ചില്ല. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞറിയോ? അബ്ദുറഹ്മാ അബ്ദുറഹ്മാൻ ഇബ്നു അബൂബക്കർ, മനസ്സിലായില്ലേ? അതായത് അബൂബക്കർ സിദ്ദീഖ് ഞങ്ങൾ പാപ്പാനെ മോളല്ലേ ആയിഷ ഉമ്മ. ഈ ആയിഷ ഉമ്മയുടെ ആരാ ആങ്ങളുണ്ടായിരുന്നു അബ്ദുറഹ്മാൻ എന്നുള്ളവർ. അവരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുക, ആയിഷ ഉമ്മയെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇഹ്റാം ചെയ്ത് കൊണ്ടുവരണം, എന്നിട്ട് ഉംറ ചെയ്യിപ്പിക്കണമെന്ന്.
അങ്ങനെ സ്വന്തം സഹോദരനെ ഏൽപ്പിച്ചു. അങ്ങനെ സഹോദരനും ആയിഷ ഉമ്മയും വന്നിരുന്ന പള്ളിയാണ്, വന്നിരുന്ന സ്ഥലമാണ് ഈ കാണുന്ന ആയിഷ പള്ളി നിൽക്കുന്ന സ്ഥലം. ചില്ലറ സ്ഥലമല്ല, ആയിഷ ഉമ്മ ഇഹ്റാം ചെയ്ത സ്ഥലമാണ്. അതുകൊണ്ടാണ് ഈ ആയിഷ പള്ളിക്ക് മസ്ജിദ് ആയിഷ എന്നുള്ള പേരും വരാൻ കാരണം.
അങ്ങനെ ആയിഷ പള്ളിയിലെ ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം നമ്മുടെ ഹാജിമാർ മക്ബറത്തു മൈമൂന, മൈമൂന ഉമ്മയുടെ ദർബാർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ. അങ്ങനെ മൈമൂന ഉമ്മ ഉമ്മഹാത്തുൽ മുഅ്മിനീൽപ്പെട്ട ആരംഭ പൂവിൻ്റെ അവസാനത്തെ പ്രിയതമയും സിയാറത്ത് ചെയ്തു. വളരെ സന്തോഷമായി. ഇവിടെ എല്ലാവരും സാധാരണ പോകുന്ന വഴിയിൽ സലാം പറഞ്ഞു പോവാറാണ് പതിവ്. അൽഹംദുലില്ലാ, നമ്മുടെ ഹസന ഉംറ സംഘം ഇവിടെ വന്നു, ഇവിടെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് ഉണ്ടായി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഫാമിലി ഗ്രൂപ്പുകളൊക്കെ ഈ ലിങ്ക് അയച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.